നമസ്തേ. NEWS INDIA യുടെ പുതിയൊരു വാർത്തയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. വിഎസിന്റെ ചിത വലിയ ചുടുകാട്ടിൽ എരിഞ്ഞടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നേരിട്ട തീക്ഷ്ണമായ അനുഭവങ്ങൾ തുറന്നു പറയുകയാണ് അന്ന് വിഎസിന്റെ സന്തത സഹചാരിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനും MLAയും ഒക്കെ ആയിരുന്ന പിരപ്പൻകോട് മുരളി. താൻ എഴുതുന്ന പുസ്തകത്തിൽ വിഎസിന് പാർട്ടിയിലുണ്ടായ പലതരത്തിലുള്ള ദുരനുഭവങ്ങളെക്കുറിച്ചും വിശദമായിട്ട് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. വിഎസ് കമ്മ്യൂണിസത്തിന്റെ മനുഷ്യാവതാരം എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നു. അന്ന് യുവനേതാവെന്നറിയപ്പെടുന്ന സ്വരാജ് വിഎസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പാർട്ടി സമ്മേളനത്തിൽ, തിരുവനന്തപുരത്ത് കൂടിയ പാർട്ടി സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത് മുതൽ അദ്ദേഹത്തിനെ മാരാരിക്കുളത്ത് കാലുവാരിയവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിനെ ആലപ്പുഴയിലെ മാരാരിക്കുളത്ത് നിന്ന് കെട്ടുകെട്ടിച്ച് മലമ്പുഴയിലേക്ക് നാട് കടത്തിയവരെ കുറിച്ചും അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാകാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഗൂഢാലോചനയെക്കുറിച്ചും അതിന്റെ പേരിൽ മുഖ്യമന്ത്രിയായി വിഎസിനെ 6 മാസമെങ്കിലും പ്രഖ്യാപിക്കണമെന്ന് 2016-ന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സമിതിയിൽ ആവശ്യപ്പെട്ടതുകൊണ്ട് പിന്നീട് 2018-ൽ കൂടിയ തൃശ്ശൂർ കൂടിയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് പിരപ്പൻകോട് മുരളിയെ 80 വയസ്സ് കഴിഞ്ഞവരെയെല്ലാം പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്യണു എന്ന പേരിൽ 80 വയസ്സ് പോലും ആകാതെ വെറും 74 വയസ്സ് മാത്രമുണ്ടായിരുന്ന അദ്ദേഹത്തെ പാർട്ടി ചുമതലകളിൽ നിന്ന് മാറ്റിയതും പിന്നീട് അദ്ദേഹത്തിനെ പാർട്ടിയിൽ ഒതുക്കിയതും ഒക്കെയായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വലിയൊരു വിവാദത്തിന് തീരെ കൊടുക്കാൻ പറ്റുന്ന വലിയൊരു കാര്യങ്ങളാണ് പിരപ്പൻകോട് മുരളി ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞിരിക്കുന്നത്. വിഎസ് എങ്ങനെ മുഖ്യമന്ത്രിയാകാതിരുന്നു? വിഎസിനെ മുഖ്യമന്ത്രിയാകാതിരിക്കാൻ വേണ്ടി ആരൊക്കെയാണ് അണിയറ നീക്കങ്ങൾ നടത്തിയത്? 2018-ൽ നടന്ന, 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിഎസിനെ മുന്നിൽ നിർത്തി കേരളം പിടിച്ചെടുക്കുകയും അതിനുശേഷം സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ കൂടിയ സംസ്ഥാന സമിതിയിൽ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കണം, വിഎസ് സമ്മതിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ നീക്കങ്ങളും അതുപോലെ അതിനു മുമ്പ് 2016-ലെ ഇലക്ഷനിൽ വിഎസിന് സീറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനകളും അതുപോലെ ഒരു മുഖ്യമന്ത്രിയായിട്ട് വനിത വരണമെന്ന് പറയുന്ന സമയത്ത് അതിൽ നിന്ന് ആ വനിതാ മുഖ്യമന്ത്രിയായിട്ടുള്ള അന്ന് ഗൗരിയമ്മയോ മറ്റു മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ശ്രമത്തിൽ എങ്ങനെ നയനാര് വന്നു, അവിടെ കടന്നു വന്നു തുടങ്ങിയ ഇലക്ഷന് പോലും മത്സരിക്കാതെ നയനാർ എങ്ങനെയാണ് കടന്നു വന്നത്? കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri മുഖ്യമന്ത്രി എന്നുള്ള ഒരു വലിയ പ്രചരണം നടത്തിക്കൊണ്ട് ഒരു വനിതാ മുഖ്യമന്ത്രി ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള പ്രചരണം നടത്തിക്കൊണ്ട് അവസാനം മാർക്സിസ്റ്റ് പാർട്ടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ മത്സരിക്കാത്ത നയനാരെ പിടിച്ച് എങ്ങനെയാണ് മുഖ്യമന്ത്രിയാക്കിയത് തുടങ്ങിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ ഒരു വ്യക്തിയെ, അതായത് ഒരു കോക്കസ് എങ്ങനെ രൂപപ്പെടുന്നു എന്നും ആ കോക്കസിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകളെ എങ്ങനെയെല്ലാം ഒഴിവാക്കപ്പെടുന്നു, ഒതുക്കപ്പെടുന്നു എന്നുള്ളതും എല്ലാം വളരെ വിശദമായിട്ട് പിരപ്പൻകോട് മുരളി ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിലും അദ്ദേഹം എഴുതുന്ന പുസ്തകങ്ങളിലൂടെയും പ്രതിപാദിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ വിഎസിനെ കാലുവാരാനായി ഉണ്ടായിരുന്ന ആളുകളും PJ ഫ്രാൻസിസിനെ അന്ന് രഹസ്യമായി പിന്തുണച്ചുകൊണ്ട് വിഎസിനെ തോൽപ്പിച്ചവരും അതിനുശേഷം പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായി പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നവരും അങ്ങനെ തുടങ്ങിയ വിഎസിനെ അന്ന് ഒരു കാലഘട്ടം മുതൽ വിഎസ് എന്ന് പറയുന്ന ആ ഒരു മഹാരഥനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഒതുക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ഗൂഢാലോചനയും അതിൽ പിണറായി വിജയൻ വഹിച്ച പങ്കും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ചേർന്ന ഒരു വലിയ കോക്കസും തുടങ്ങി ഒരുപാട് വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളോടുകൂടിയാണ് പിരപ്പൻകോട് മുരളിയുടെ പുസ്തകം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പുസ്തകം വരുന്നതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോൾ കാണുന്ന മുഖംമൂടികളെല്ലാം പിച്ചി ചീന്താൻ തക്ക പ്രാപ്തിയുള്ള ഒന്നായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് പിരപ്പൻകോട് മുരളി ആ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി വലിയൊരു കൊടുങ്കാറ്റ് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലും കേരള രാഷ്ട്രീയത്തിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ആലപ്പുഴയിൽ തന്നെ അദ്ദേഹവുമായി ചേർന്ന് നിന്ന, വിഎസുമായി ചേർന്ന് നിന്ന ഒരുപാട് ആളുകളെ വിഎസുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ള പേരിൽ, വിഎസ് ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു എന്നുള്ള പേരിലൊക്കെ ഒരുപാട് നടപടി നേരിട്ടവരും ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ എല്ലാവരും തന്നെ ഇത്തരം വിഎസിന്റെ ഭാഗത്ത് ചേർന്ന് നിന്നവരും അല്ലെങ്കിൽ വിഎസിനോട് പ്രത്യേക മമത പുലർത്തിയിരുന്നതും ആത്മാർത്ഥത കാണിച്ചവരുമാണ്. വിഎസ് അന്ന് വളരെ ജനവികാരങ്ങൾക്ക് എപ്പോഴും ഒപ്പമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യടി നേടിയ ഒന്നായിരുന്നു മതികെട്ടാൻ ചോലയും അതുപോലെ മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലും. ഈ രണ്ട് പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തിയവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്നവരും അന്ന് ഭരണകാലത്തിലുണ്ടായിരുന്നവരും തന്നെയാണ്. വിതുര പെൺവാണിഭ കേസിൽ അന്ന് കയ്യാമം വെച്ച് അതിൽ കാരണക്കാരായിട്ടുള്ളവരെ തെരുവിലൂടെ നടത്തും എന്ന് വിഎസ് പ്രഖ്യാപിച്ചെങ്കിലും വിഎസിന് ആ പ്രഖ്യാപനത്തിൽ നിന്നും പുറകോട്ട് മാറേണ്ടി വന്നതും ഈ പറഞ്ഞിരുന്ന ആളുകളുടെ പിന്നിൽ നിന്നുള്ള കുത്തുകൾ കൊണ്ടാണ്. അങ്ങനെ വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ആ മഹാരഥനായിട്ടുള്ള പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിൽ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന അണിയറ നീക്കങ്ങളും പുറകിൽ നിന്നുള്ള കുതുകാലുവെട്ടുകളും കുത്തുമെല്ലാം എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പിരപ്പൻകോട് മുരളിയുടെ പുസ്തകത്തിലൂടെ പുറത്തു വരാൻ പോവുകയാണ്. വിഎസിന്റെ അടുത്ത ദിവസം തന്നെ, വിഎസിനെ മരണത്തിനടുത്ത ദിവസം തന്നെ പിരപ്പൻകോട് മുരളി മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറയുകയാണ്. ആ പുസ്തകങ്ങൾ ഇറങ്ങുന്നതോടുകൂടി തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴുണ്ടാകുന്ന മുഖം മൂടി പിച്ചി ചിന്താൻ തക്കതായിട്ടുള്ള ഒന്നായിരിക്കും. അദ്ദേഹത്തിന് ആ പുസ്തകം പുറത്തിറക്കാൻ സാധിച്ചെങ്കിൽ മാത്രം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത് ഈ ഒരു തരത്തിലാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തുറന്നു പറച്ചിലിന് ഇത്രയും വിവാദം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിരപ്പൻകോട് മുരളിയുടെ പുസ്തകം അണിയറയിൽ തന്നെ അവശേഷിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.